നമസ്കാരം, തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. മായം ചേർത്ത് ഭക്ഷണം വിറ്റതിനും പഴകിയതും വൃത്തിയില്ലാത്തതുമായ രീതിയിൽ ഭക്ഷണമുണ്ടാക്കിയതിനുമായി ഈ വർഷം ഇതുവരെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ പിഴ ചുമത്തിയത് 25 ലക്ഷം രൂപ. 3809 പരിശോധനകളിലായി 580 സ്ഥാപനങ്ങളുടെ പേരിൽ നടപടിയെടുത്തു. നിറം ചേർത്തതിനാണ് ഏറ്റവും കൂടുതൽ പിഴയിട്ടിട്ടുള്ളത്. ഹോട്ടലുകളും ബേക്കറികളും പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുക, ആഹാര സാധനങ്ങൾ അടച്ചുവെക്കാതിരിക്കുക, ഈച്ചശല്യം ഒഴിവാക്കാതിരിക്കുക, വെള്ളം ഒഴിഞ്ഞു പോകാൻ കൃത്യമായ സംവിധാനം ഇല്ലാതിരിക്കുക, ഫ്രീസർ വൃത്തിയായി സൂക്ഷിക്കാതിരിക്കുക എന്നീ കാരണങ്ങൾക്കാണ് പിഴ ഈടാക്കിയിട്ടുള്ളത്. നഗരസഭയുടെ അനാസ്ഥയെ തുടർന്ന് 7 വർഷമായി മുടങ്ങിക്കിടന്ന രാജാജി നഗർ ഫ്ളാറ്റ് നിർമ്മാണ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെക്കുന്നു. സ്മാർട്ട് സിറ്റി നടപ്പാക്കുന്ന പദ്ധതി സെപ്റ്റംബറിൽ ആദ്യഘട്ട നിർമ്മാണമാണ് ആരംഭിക്കുന്നത്. ഇതിനായി 36 സെന്റ് സ്ഥലത്തുള്ള ആൾക്കാരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ജോലികൾ പൂർത്തിയായ ശേഷമായിരിക്കും രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങുക. 5 നിലകളുള്ള ഫ്ളാറ്റുകളാണ് നിർമ്മിക്കുന്നത്. ഏറ്റവും താഴത്തെ നില പാർക്കിങ്ങിനും മറ്റുമായി നീക്കിവെച്ചിട്ടുണ്ട്. ഫ്ളാറ്റുകൾക്കൊപ്പം മഴവെള്ളം ശരിയായി ഒഴുകിപ്പോകാനുള്ള ശൃംഖല, പ്രവേശന റോഡുകൾ, പാർക്കിംഗ് സൗകര്യം, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, വിനോദ സൗകര്യം, മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ കമ്പനികൾ ടെലികോം നിരക്കുകൾ ഉയർത്തി ഉപഭോക്താക്കളെ വെട്ടിലാക്കിയ സമയം കുറഞ്ഞ നിരക്കുമായി BSNL സ്വകാര്യ കമ്പനികളെ വെല്ലുവിളിക്കും വിധം പുതിയ 997 രൂപയുടെ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. 160 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. ദിവസേന 2 GB ഡാറ്റയാണ് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. ആകെ 320 GBയിലേറെ ഡാറ്റ പ്ലാനിന്റെ വാലിഡിറ്റി പരിധിയിൽ ലഭിക്കും. പ്രതിദിനം 100 SMS, unlimited voice call എന്നിവയും പ്ലാനിലുണ്ട്. നിലവിൽ പ്രതിദിനം 2 GB data ലഭിക്കുന്ന ജിയോയുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പ്ലാൻ 349 രൂപയുടേതാണ്. 28 ദിവസമാണ് വാലിഡിറ്റി. എന്നാൽ ഇതേ ആനുകൂല്യങ്ങൾക്ക് 997 രൂപയുടെ BSNL പ്ലാനിൽ മാസം ഏകദേശം 199 രൂപ മാത്രമാണ് ചെലവ് വരിക. പൂജപ്പുര ജയിലിൽ വീണ്ടും സുരക്ഷാ വീഴ്ച. വെളിവാക്കി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കൊലക്കേസ് പ്രതി ജയിൽ ചാടി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവുകാരനായ ഇടുക്കി സ്വദേശി മണികണ്ഠനാണ് ഇന്നലെ പുലർച്ചെ 1:30-ഓടെ ജയിൽ ചാടിയത്.
ജയിലിൽ ചപ്പാത്തി യൂണിറ്റിലാണ് മണികണ്ഠനെ ജോലിക്ക് നിയോഗിച്ചിരുന്നത്. ഭക്ഷണ നിർമ്മാണ കേന്ദ്രത്തിന് പുറത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ എടുക്കാനെന്ന വ്യാജേന രാത്രി പുറത്തിറങ്ങിയ മണികണ്ഠൻ കോമ്പൗണ്ടിലെത്തി. തുടർന്ന് മതിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു. സിഖ് സമുദായത്തിന്റെ കേരളത്തിലെ രണ്ടാമത്തെ ഗുരുദ്വാരയ്ക്ക് തിരുവനന്തപുരം കരമനയിൽ ഈ വർഷം തറക്കല്ലിടും. ശാസ്ത്രി നഗറിൽ സർക്കാർ പാട്ടത്തിന് നൽകിയ 25 സെന്റ് സ്ഥലത്താണ് ഗുരുദ്വാര ഗുരുനാനാക്ക് ദർബാർ എന്നു നാമകരണം ചെയ്ത ആരാധനാലയം ഒരുങ്ങുക. തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയ 30ഓളം കുടുംബങ്ങളുണ്ട്. നിലവിൽ എറണാകുളം തേവരയിലുള്ള ഗുരുദ്വാര ശ്രീ ഗുരുസിംഗ് സഭയിലാണ് പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. പ്രായമായവർക്കടക്കം ഇതിനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് സർക്കാരിലേക്ക് അപേക്ഷിച്ചത്. കരമനയിൽ സ്ഥലം അനുവദിച്ച് 2022-ൽ മന്ത്രിസഭ തീരുമാനമായി. KSRTC retired ജീവനക്കാരന്റെ ആത്മഹത്യയിൽ ഇടപെട്ട് ഹൈക്കോടതി. ജൂലൈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ഉടൻ നൽകിയില്ലെങ്കിൽ ഗതാഗത സെക്രട്ടറിയെയും ചീഫ് സെക്രട്ടറിയെയും നേരിട്ട് വിളിച്ചു വരുത്തുമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് നിലനിൽക്കെയാണ് കാട്ടാക്കടയിലെ KSRTC ജീവനക്കാരന്റെ ആത്മഹത്യ. ഹൈക്കോടതിയിലെ KSRTC അഭിഭാഷകനെ തുറന്ന കോടതിയിൽ വിളിച്ചു വരുത്തി സിംഗിൾ ബെഞ്ച് വിശദീകരണം തേടി. പെൻഷൻ എന്തുകൊണ്ട് നൽകിയില്ലെന്ന് അഭിഭാഷകനോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആരാഞ്ഞു. 2 ദിവസത്തിനകം പെൻഷൻ നൽകാൻ നടപടിയെടുക്കും എന്നായിരുന്നു സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത്. പെൻഷൻ നൽകുന്നതിൽ വീഴ്ച ഇനി ആവർത്തിക്കരുതെന്ന് കോടതി പറഞ്ഞു. പെൻഷൻ ഉപഭോക്താവ് മരിച്ചിട്ടും ഒരു വർഷത്തോളം വാർദ്ധക്യ പെൻഷൻ തുടർന്നും വിതരണം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായി പരാതി. പാങ്ങോട് പഞ്ചായത്തിൽ മുളകിട്ടക്കാട്ടിൽ ഷൈന മൻസിൽ ഷിഹാബുദ്ദീന്റെ മകൻ ഷാനവാസാണ് ധനകാര്യമന്ത്രിക്ക് പരാതി നൽകിയത്. സർവീസ് സഹകരണ ബാങ്ക് വഴി ഷിഹാബുദ്ദീന്റെ വീട്ടിലാണ് പെൻഷൻ എത്തിച്ചിരുന്നത്. 2023 ഓഗസ്റ്റ് 28-ന് ഷിഹാബുദ്ദീൻ മരിച്ചു. ബന്ധുക്കൾ മരണം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഷിഹാബുദ്ദീന്റെ പേരിലുള്ള പെൻഷൻ ഈ വർഷം ഫെബ്രുവരി വരെ വിതരണം ചെയ്തതായി രേഖകളിൽ കാണിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. അതേസമയം പെൻഷൻ തുക ഷിഹാബുദ്ദീന്റെ ബന്ധുക്കൾക്ക് ലഭിച്ചതുമില്ല. പരാതി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് പാങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിക്ക് കത്ത് നൽകിയതായി പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ അറിയിച്ചു. വിഴിഞ്ഞത്ത് കടലിൽ വള്ളങ്ങൾ മറിഞ്ഞുണ്ടായ അപകടങ്ങളിൽ 2 മത്സ്യത്തൊഴിലാളികളെ കാണാതായി. ഇരുവള്ളങ്ങളിലുമായി ഉണ്ടായിരുന്ന 5 പേരെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തി കരയിലെത്തിച്ചു.
സിന്ധു യാത്രാ മാത എന്ന വള്ളത്തിൽ പോയ വിഴിഞ്ഞം സ്വദേശിയും പൂന്തുറ മുന്നാറ്റുമുക്ക് മദർ തെരേസ കോളനിയിൽ താമസിക്കുന്ന ക്ലീറ്റസ്, ഫാത്തിമ മാത എന്ന വള്ളത്തിൽ പോയ കടയ്ക്കുളം സ്വദേശി ഫെഡ്രി എന്നിവരെയാണ് കാണാതായത്. കേരളത്തിലെ പുതിയ തലമുറയ്ക്ക് കായികക്ഷമത ഉറപ്പാക്കാനുള്ള കളിക്കളങ്ങൾ ഉണ്ടാകണമെന്നും എല്ലാവർക്കും ആരോഗ്യം ഉറപ്പാക്കണമെന്നതുമാണ് LDF സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കഴക്കൂട്ടം മണ്ഡലത്തിൽ 10 കോടി രൂപ ചെലവഴിച്ചു നിർമ്മിക്കുന്ന 11 കളിക്കളത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നെയ്യാറ്റിൻകരയിൽ രണ്ടാം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും പിഴയും. തിരുവല്ലം വില്ലേജിൽ പുഞ്ചങ്കരി തിരുവഴിമുക്ക് സൗമ്യ കോട്ടേജിൽ ചുക്രൻ എന്നും അപ്പുക്കുട്ടൻ എന്നും വിളിക്കുന്ന ബാലാനന്ദനെയാണ് ജീവപര്യന്തം കഠിന തടവിനും 50,000 രൂപ പിഴയ്ക്കും ശിക്ഷിച്ച് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജി AM Basheer വിധി പ്രസ്താവിച്ചത്. പിഴത്തുക കെട്ടിവെക്കാത്ത പക്ഷം 6 മാസം അധിക തടവും വിധിയിലുണ്ട്. പാറശാലയിൽ ഇതര സംസ്ഥാനത്തു നിന്ന് കേരളത്തിലേക്ക് കടത്തിയ കഞ്ചാവുമായി യുവാക്കൾ പിടിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശികളായ സജൽ ദാസ്, സബൂജ് മണ്ഡൽ എന്നിവരാണ് ബുധനാഴ്ച വൈകിട്ട് അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പിടിയിലായത്. വാഹന പരിശോധനയിൽ ആഡംബര ബസിൽ നിന്നാണ് യുവാക്കളെ പിടികൂടിയത്. ഇവരുടെ ബാഗിൽ നിന്ന് 4.021 കിലോ കഞ്ചാവാണ് കണ്ടെത്തിയത്. ദേശീയ തലത്തിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം കൂപ്പുകുത്തുന്നതായി റിപ്പോർട്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2023-ൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ വിദ്യാർത്ഥികളുടെ പ്രകടനം ഏറെ പിന്നിലാണെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം 10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ 65 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരാജയപ്പെട്ടത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.